ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് വന്നത് ഇന്ന് നമ്മുടെ അന്തോണിസ് പുണ്യവാളൻ്റെ പെരുന്നാളല്ലേ. മൂന്ന് ദിവസമായിട്ടൊരു ചെറിയ ഒരുക്കം നമ്മൾ ജപമാല ചൊല്ലി ഒരുങ്ങിയിരുന്നു. വിശുദ്ധ അന്തോണീസിൻ്റെ ചരിത്രം പറയാൻ തുടങ്ങിയാൽ അതിന് അന്തമില്ല. അത്രമാത്രം അത്ഭുതങ്ങളാണ് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ ഈ ഭൂമിയിൽ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി ചെയ്യാനിരിക്കുന്നതും. അതുകൊണ്ടാണ് അത്ഭുത പ്രവർത്തകനായ വിശുദ്ധൻ എന്ന് പേര് തന്നെ വന്നിരിക്കുന്നത്. അനുസരണമാണ് അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര എന്ന് വേണമെങ്കിൽ പറയാം. എളിമ, അനുസരണം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ അന്തോണീസ് പുണ്യാളൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്, ജൂൺ പതിമൂന്നാം തീയതി. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഓരോ അനുഭവങ്ങളുണ്ടാകുമ്പോഴും ഇതുപോലെ വിശുദ്ധരുടെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്നോട് പങ്കുവെക്കണേ എന്ന്. മറ്റുള്ളവർക്ക് ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ അന്തോണീസ് പുണ്യാളനോട് ഈ മൂന്ന് ദിവസം ഒരുങ്ങുമ്പോൾ ഞാനൊരു ആത്മീയ ആഗ്രഹം അന്തോണീസ് പുണ്യാളനോട് ചോദിച്ചിരുന്നു. പക്ഷേ കിട്ടിയിട്ടില്ല, അതെനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഒരു സ്റ്റാച്ചു അമ്മ അങ്ങനെ വന്നിരിക്കുന്നുണ്ട് നമ്മുടെ വീട്ടിൽ. കുറച്ച് ദിവസം കഴിഞ്ഞ് കൊണ്ടുപോകും. അപ്പം ഞാൻ ജീവിതത്തിൽ പണ്ടും ചോദിക്കുന്നതൊന്നും കിട്ടില്ല, ചോദിക്കാത്തതൊക്കെ കിട്ടാറുണ്ട്. അപ്പം അത് എന്തോ ആവട്ടെ, അതാണ് ദൈവിക പദ്ധതി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇന്ന് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ മരിച്ച ദിവസമാണ്, ജൂൺ പതിമൂന്നാം തീയതി. അന്തോണീസ് പുണ്യാളൻ്റെ മരണത്തിൻ്റെ ചരിത്രം പറഞ്ഞാൽ കുറേയുണ്ട്. അന്തോണീസ് പുണ്യാളൻ മരിക്കുന്ന ആ സമയത്ത് ഒരു തപസ്സിരുന്ന പോലെ ഒരു വൃക്ഷത്തിൻ്റെ അവിടെ കൊട്ടിലൊക്കെ നിർമ്മിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത് ആ അവസരങ്ങളിലൊക്കെ. അതുപോലെ അന്തോണീസ് പുണ്യാളൻ ഹാർട്ട് അറ്റാക്ക് പോലുള്ള ഒരു അസുഖം അങ്ങനെ വന്ന് ഹൃദയസ്തംഭനം, അത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടത് മനസ്സിലായില്ല എന്ന് അത് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് അറിയാം. ഞാനത് മുഴുവനൊന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇന്നിവിടെ വന്നത് എനിക്ക് വളരെ സന്തോഷം തോന്നിയതുകൊണ്ടാണ്. ഇന്നലെ എന്നെ ഒരു സഹോദരി, എൻ്റെ കൂട്ടുകാരത്തി, കൂട്ടായ്മയിൽ വരാറുള്ളതാണ്. അവർ അവർക്കുണ്ടായൊരു അനുഭവം പങ്കുവെച്ചപ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവം പങ്കുവെച്ചപ്പോൾ ഞാൻ അത് നിങ്ങളോട് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഷെയറിങ് നടത്തുന്നത്. അപ്പോൾ അന്തോണീസ് പുണ്യാളൻ മരിക്കുന്ന സമയത്ത് അന്തോണീസ് പുണ്യാളൻ്റെ മരി മരിച്ചതിന് ശേഷം അന്തോണീസ് പുണ്യാളൻ്റെ ബോഡി പാദുവായിലേക്ക് എത്തിക്കാൻ ഭയങ്കര വഴക്കുണ്ടായെന്നാണ് ഞാൻ വായിക്കുന്ന ഈ ജീവചരിത്രത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ കേൾ അറിയുന്നത്. അങ്ങനെ വിശുദ്ധൻ്റെ വിശുദ്ധനെ പാദുവായിൽ അടക്കം ചെയ്യാനായിരുന്നു ആഗ്രഹം. അപ്പോൾ ഒരിക്കൽ അതിന് മുൻപ് വയ്യാണ്ടായിട്ട് വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ ഇങ്ങനെ സ്തുതിപ്പ് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശുദ്ധൻ്റെ കണ്ണുകളൊക്കെ വളരെ പ്രകാശമുള്ളതായെന്നാണ് പറയണേ. അപ്പോൾ കൂടെയുള്ളൊരു സന്യാസി ചോദിച്ചു, എന്താ ഇങ്ങനെ തുറിച്ചു നോക്കണേ എന്ന് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു, ഞാൻ എൻ്റെ നാഥനെ കാണുകയാണെന്ന് പറഞ്ഞു. അതുപോലെ ഒരിക്കൽ പറഞ്ഞു, പാദുവ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു എന്നും പറഞ്ഞു. അത് എന്തായിരുന്ന പ്രവചനം എന്ന് ആർക്കും മനസ്സിലായില്ല. പിന്നീടാണ് അന്തോണീസ് പുണ്യാളൻ മരിക്കുന്നതും. അപ്പോൾ അന്തോണീസ് പുണ്യാളൻ ഈ ആർസിലെ സന്യാസികൾ വിശുദ്ധൻ്റെ അന്ത്യാഭിലാഷം പാദുവായിൽ സംസ്കരിക്കണമെന്നാണ് അത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മരിച്ച സ്ഥലത്ത് ക്ലാരിസ്റ്റ് സഭക്കാർ അത് അവർ പറഞ്ഞു ഞങ്ങളുടെ പള്ളിയിൽ അടക്കണമെന്ന്. അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ടാക്കി. അവസാനം ബിഷപ്പിൻ്റെ അനുവാദത്തോടെ പാദുവായിലേക്ക് കൊണ്ടുപോയി. അവിടെയാണ് വിശുദ്ധ അന്തോണീസിനെ അടക്കം ചെയ്യുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ അന്തോണീസ് പുണ്യവാളൻ്റെ തിരുനാൾ, മരണദിനം, അതാണല്ലോ സ്വർഗത്തിൽ അവരുടെ തിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അങ്ങനെ അന്തോണീസ് പുണ്യാളൻ വലിയ അത്ഭുത പ്രവർത്തകനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിലും ഒരു അത്ഭുതം നടക്കും നടക്കുമെന്ന്. അങ്ങനെ എല്ലാവരുടെ ജീവിതത്തിലും അത്ഭുതം നടക്കണമെന്നില്ല കേട്ടോ. ഞാൻ ഓരോ പങ്കുവെക്കലുകളും പറയും, ഓരോ കുറേ പേർക്ക് അനുഭവം ഉണ്ടായി എന്ന് വെച്ച് എല്ലാവർക്കും അനുഭവം ഉണ്ടാവണമെന്നൊന്നുമില്ല. പക്ഷെ അത് അവസാന നിമിഷങ്ങളിൽ നമുക്ക് മനസ്സിലാകും നമ്മൾ ഈ പെരുന്നാളിന് ഒരുങ്ങിയതും അതിൻ്റെയൊക്കെ ഫലം എന്താണെന്നുള്ളത്. വിശുദ്ധ അന്തോണീസ് പുണ്യവാളനെ ഞാൻ പല പ്രാവശ്യം ദർശനത്തിൽ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ വീടിന് പ്രൊട്ടക്ഷനായിട്ട് വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ നടക്കുന്നത്. ഇന്നലെ എന്നോട് വിളിച്ചു പറഞ്ഞ സഹോദരിയുടെ അനുഭവമാണ് ഞാൻ ഇന്ന് പ്രധാനമായിട്ടും ഇവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അവരുടെ വീട്ടിൽ, അവരൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ ഒരു രണ്ട് മക്കളും സമർപ്പിതരാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ കറണ്ട് ബില്ല്, വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കൊച്ചു വീടാണ്, അവിടെ കുറച്ച് കറണ്ടേ വരാൻ പാടുള്ളൂ. പക്ഷേ ഈ മീറ്റർ കേടായതിൻ്റെ വെളിച്ചത്തിൽ മീറ്റർ മാറ്റി വേറൊരു മീറ്റർ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഓൾറെഡി അത് ഏത് വീട്ടിലാണോ ഇരുന്നത് അവരുടെ ആ റീഡിങ് അവിടെ ബാലൻസ് നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ പിന്നീട് വന്ന ബില്ലൊക്കെ അതിനോട് ചേർന്നാണ്. അങ്ങനെ മീറ്റർ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ബില്ല് വന്നു പതിനാറായിരത്തി ചില്ലാനം രൂപ. ഇവരുടെ ആണെങ്കിൽ ഒരു കൊച്ചു വീടാണ്. അപ്പോൾ ഇവർ അത് കംപ്ലൈൻറ്റ് കൊടുത്ത് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു രക്ഷയില്ല, ബില്ലടിച്ച് വന്നതല്ലേ, ഇനിയിപ്പോൾ എന്തായാലും പതിനാറായിരം അടച്ചിട്ട് പിന്നെ നിങ്ങൾ ഓരോ അപ്ലിക്കേഷൻ കൊടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി പിടിച്ച് വരുമ്പോൾ അത് പിന്നീട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറച്ച് തരാം.
ഇതാണ് അവർ പറഞ്ഞത്. നമുക്കറിയാലോ, പൈസ ഗവൺമെന്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അതിന് കുറേ നൂലാമാലകളുണ്ട് കിട്ടണമെങ്കിൽ. കൊടുക്കണമെങ്കിൽ നൂലാമാലയൊന്നുമില്ല, പെട്ടെന്ന് കൊടുക്കണം. അങ്ങനെ ഇവർക്ക് ഭയങ്കര സാമ്പത്തികമായിട്ടില്ലാത്ത ഒരു വീടാണ്. അപ്പം അവരെന്ത് ചെയ്യും ഈ പതിനാറായിരം രൂപ അയക്കാൻ? അപ്പോൾ എൻ്റെ കൂട്ടുകാരി, ആ സഹോദരി അന്ന് ഇന്നലെ ചൊവ്വാഴ്ച തൃശ്ശൂർ ലാറ്റിൻ പള്ളിയിൽ പെരുന്നാളായിരുന്നു, ഊട്ടുപെരുന്നാളായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചു അന്തോണീസ് പുണ്യാളനോടും, പിന്നെ ഔസേപ്പിതാവിൻ്റെ ഒരു പള്ളിയിലും പിറ്റേ ദിവസം പോയി. അപ്പോൾ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചു. ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചതെന്നാണ് പറയുന്നത്. എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ചെന്നിട്ട് ശരിയാക്കി തരാം, എനിക്ക് ആരുമില്ല ഇത് ചെന്ന് പറയാനായിട്ട്, നിങ്ങളൊക്കെ തന്നെ വേണം ഇത് ശരിയാക്കി തരാനായിട്ട് എന്ന് നെഞ്ചുരുക്കി പ്രാർത്ഥിച്ചു. അങ്ങനെ പള്ളിയിലത്തെ ഹൂട്ടും ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിരിക്കുകയാണ്. മെസ്സേജ് ഇങ്ങനെയാണ്: നിങ്ങളുടെ ആ രൂപ ഞങ്ങൾ ഇളവ് ചെയ്തു. കാരണം ഇവിടെ ഓഫീസിൽ ഒരച്ഛൻ വന്നിരുന്നു. ആ അച്ഛൻ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഈ പതിനാറായിരം രൂപ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഇനി എത്ര രൂപയാണ്, അറുന്നൂറ് രൂപയോ എത്രയാണ്ടാണ് അടയ്ക്കേണ്ടത്, അത് നിങ്ങൾ വേഗം പോയിട്ട് അടച്ചാലും മതി. മറ്റുള്ളത് അപ്പോൾ പതിനാറായിരം രൂപ ഇവിടുന്ന് പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല അത് തന്നെ പോയിക്കോളും, നിങ്ങൾ വേഗം തന്നെ പോയിട്ട് ഈ ഇപ്പോൾ വന്നിട്ടുള്ള അറുന്നൂറ് രൂപ അടയ്ക്കാൻ പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, അതത് പ്രത്യേകം പറഞ്ഞു. ഒരു അച്ഛൻ വന്നിരുന്നു, ആ അച്ഛൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ വേഗം ബില്ല് മാറ്റുന്നത് എന്ന്. അപ്പോൾ ഇവരുടെ മകൻ സമർപ്പിതനാകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ മകനൊന്നും അറിഞ്ഞിട്ടില്ല ഈ കാര്യങ്ങൾ, അവിടെ ആരും പറഞ്ഞിട്ടുമില്ല. പിന്നെ നമുക്കറിയാലോ അച്ഛന്മാരങ്ങനെ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് പോയിട്ട് ബില്ല് കുറയ്ക്കാൻ നിൽക്കാറില്ല എന്നുള്ള കാര്യം. അപ്പോൾ അവർ സന്തോഷത്തോടു കൂടി വിളിച്ചു പറയാണ്, ചേച്ചി അന്തോണിസ് പുണ്യാളനാണ് വന്നത്, ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ലാറ്റിൻ പള്ളിയിൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം കുർബാന കൂടിയതിന് ശേഷമാണ് അവർ ഉരുകി പ്രാർത്ഥിച്ചു. കാരണം പതിനാറായിരം രൂപ പോയിട്ട് ഒരു ഇലക്ട്രിക് ബില്ല് ഇങ്ങനെയൊക്കെ അടയ്ക്കണമെന്ന് പറഞ്ഞാൽ വാടക വീട്ടിലിരിക്കുന്ന ഇവരെന്ത് ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞു, പിന്നീട് ഔസേപ്പിതാവിൻ്റെ പള്ളിയിലും പോയിരുന്നു. അപ്പോൾ ഔസേപ്പിതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഞാൻ അച്ഛനായിട്ട് വന്നതുകൊണ്ട് ഔസേപ്പിതാവ് ആവില്ല, ഔസേപ്പിതാവ് എന്തായാലും അച്ഛൻ്റെ വേഷത്തിൽ വരാറില്ലല്ലോ. പക്ഷേ ഔസേപ്പിതാവ് അന്തോണിസ് പുണ്യാളനെ വിട്ടതായിരിക്കും. അങ്ങനെ ആ കുടുംബം ഭയങ്കര സന്തോഷത്തിലാണ്. അവർ പറഞ്ഞ അന്തോണിസ് പുണ്യാളൻ ഞങ്ങളുടെ അടുത്ത് വന്നു കേട്ടോ, അത്ഭുതം നടത്തിയിട്ടോ എന്ന് പറഞ്ഞിട്ട്.
പ്രിയ സഹോദരങ്ങളെ, ഇവരിങ്ങനെയാണ് പല സ്ഥലത്തും പല വേഷത്തിൽ വരും. അവസാനം നിക്കക്കള്ളിയില്ലാത്ത അവസരമാണ് എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, സഹായത്തിന് ആരുമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉന്നതങ്ങളിൽ നിന്ന് സഹായഹസ്തവുമായിട്ട് ഇവരൊക്കെ വരും. ചിലപ്പോൾ അമ്മ മാതാവ് വരും, ചേച്ചിയായിട്ടോ അല്ലെങ്കിൽ തമിഴ് സ്ത്രീയായിട്ടോ ഒക്കെ വരും. ഔസേപ്പിതാവും വരും, ആശേരിപ്പണിക്കാരനായിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ വരും. പക്ഷെ നമ്മളൊന്നും മനസ്സിലാക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ തക്ക സമയത്ത് സഹായവുമായിട്ട് വരും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ വരണം എന്നില്ല. അത് തമ്പുരാൻ്റെ പദ്ധതിയിലുണ്ട്, എവിടെയൊക്കെ പോകണം എങ്ങനെയൊക്കെ പോകണം എന്നുള്ളത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ ദിനത്തിൽ ഒരുപാട് നന്ദി പറയാം അന്തോണീസ് പുണ്യാളന്. നമ്മൾ പ്രാർത്ഥിച്ചതൊന്നും വന്നില്ല, അത്ഭുതങ്ങളൊന്നും വന്നില്ലെങ്കിലും നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലൊക്കെ ഇടപെടേണ്ട സമയമാകുമ്പോൾ തക്ക സമയത്ത് കർത്താവ് ഇടപെടും, തൻ്റെ വിശുദ്ധരിലൂടെ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയിലൂടെ. അങ്ങനെ അതുകൊണ്ട് നമുക്കിന്ന് അന്തോണീസ് പുണ്യാളന് നന്ദി പറയാം. അന്തോണീസ് പുണ്യാളന്റെ ജീവിതത്തിലെ എളിമയും അനുസരണവും ഒക്കെ നമുക്ക് ഞങ്ങൾക്കും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം മേലധികാരികളെ അന്ധമായി അനുസരിച്ചിരുന്നാണ് അന്തോണീസ് പുണ്യാളൻ. ഒരു പള്ളിപ്പണി നടക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്തോണീസ് പുണ്യാളൻ ഈ അത്ഭുതങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ട് വലിയ പുലിവാലായി വികാരിയച്ഛന്. അന്തോണി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ആകെ ഭയങ്കര ബഹളം. അപ്പോൾ അന്തോണീസ് പുണ്യാളനോട് പറഞ്ഞു, ഈ അത്ഭുതങ്ങൾ ചെയ്യുന്നതിനേക്കാൾ മുൻപ് നീ എൻ്റെ അനുവാദം ചോദിക്കണം, ഗുരുക്കളുടെ അനുവാദം ചോദിക്കണ്ടേ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം അന്തോണീസ് പുണ്യാളൻ പറഞ്ഞു, ശരി ഞാൻ ചോദിക്കാം. അപ്പം അങ്ങനെ പള്ളിപ്പണി നടക്കുകയാണ് അന്തോണീസ് പുണ്യാളൻ. അങ്ങനെ പള്ളിപ്പണി നടക്കുന്ന സമയത്ത് മേലെ കയറിയിട്ടുള്ള ഒരു മനുഷ്യൻ വീണു. വീണ സ്ഥലത്ത് ഭയങ്കര ബഹളായി. അപ്പോൾ അന്തോണി പുണ്യ അന്തോണീസേ ദേ ഒന്ന് രക്ഷിക്കുകയെന്ന് പറഞ്ഞു. അപ്പം അന്തോണീസ് പുണ്യാളൻ എന്ത് ചെയ്തു? കാരണം അനുവാദം ചോദിക്കണ്ടേ വികാരിയച്ഛൻ്റെ. അപ്പോൾ അന്തോണീസ് പുണ്യാളൻ പറഞ്ഞു, അവിടെ നിൽക്കുക അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു. വീഴാൻ വരട്ടെ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു. ഓൺ the സ്പോട്ടിൽ അത്ഭുതമാണല്ലോ, ആളെന്ത് പറഞ്ഞാലും അപ്പം നടക്കും. അപ്പൊ അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോൾ ആ ആൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് സാവധാനം പോയിട്ട് വികാരിയച്ഛനോട് പറഞ്ഞു, അച്ഛോ നമ്മുടെ പള്ളി പണിതുകൊണ്ടിരിക്കുമ്പോഴേ മേലേന്നൊരാളിങ്ങനെ വീണു. അപ്പോൾ വികാരിയച്ഛൻ പറഞ്ഞു, വീണോ? അപ്പൊ വീഴുന്നത് നോക്കി നീ ഇങ്ങനെ നിൽക്കായിരുന്നു, നീ എന്തെങ്കിലും ചെയ്യണ്ടേന്ന്. അല്ല, ഞാൻ അച്ഛൻ്റെ അനുവാദം ചോദിക്കാൻ വന്നതാണ്. അപ്പൊ ഇതിനൊക്കെയാണ് അനുവാദം ചോദിക്കേണ്ടത്, അത് തക്ക സമയത്ത് ചെയ്യണ്ടേ, ഇപ്പൊ എവിടെ ആള് വീണ്? അപ്പോ അന്തോണീസ് പറഞ്ഞു, അല്ല വീണിട്ടില്ലേ, ഞാൻ അവിടെ നിൽക്കാൻ പറഞ്ഞിരിക്കുക. അപ്പൊ എവിടെ നിൽക്കാൻ പറഞ്ഞിരിക്കുന്നു? വീണോണ്ടിരിക്കുമ്പോഴേ നിൽക്കാൻ പറഞ്ഞു. നോക്കുമ്പോ അന്തരീക്ഷത്തില് അയാളവിടെ നിൽക്കുകയാണ്. അത് തന്നെ ഒരു അത്ഭുതമാണ്. പക്ഷേ അന്തോണീസ് പുണ്യാളൻ അനുവാദം ചോദിക്കാൻ വേണ്ടിയിട്ട് ആളെ നിർത്തിയിരിക്കുക. വികാരിയച്ഛനപ്പോൾ കാര്യം മനസ്സിലായി. വികാരിയച്ഛൻ പറഞ്ഞു, എല്ലാവരും കൂടി വന്നു. അന്തോണി പറഞ്ഞു, പതുക്കെ ഇറങ്ങ് പതുക്കെ ഇറങ്ങ്. അങ്ങനെ ആ സേഫായിട്ട് ആള് നിലത്തിറങ്ങി. അങ്ങനെ ഒരു അനുഭവ കഥയും കൂടി ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെയാ അന്തോണീസ് പുണ്യാളൻ. ആള് എന്താണ് ചെയ്യുക, എന്താണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് പ്രവർത്തിക്കുക, അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമുക്ക് വിശുദ്ധനോട് പറയാം, അങ്ങയുടെ അനുസരണം, അങ്ങയുടെ എളിമ, അങ്ങയുടെ ഈശോയോടുള്ള സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിലേക്കും പകർത്തി തരണമേ. ചുരുക്കത്തിൽ പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ ഞങ്ങളുടെ കയ്യിലേക്കും ഒന്ന് വെച്ച് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ സകലവിധ അനുഗ്രഹങ്ങളും ഇടപെടലുകളും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മരണത്തിന് മുമ്പ് എപ്പോഴെങ്കിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.